കുട്ടിക്കാലം തൊട്ടേ കോഴി വളർത്തലിനോടുള്ള അതിയായ താൽപ്പര്യം കാലാന്തരത്തിൽ മികച്ചൊരു nadan kozhikal കർഷകന്റെ വിജയ വഴികളിലേക്ക് നടന്നു കയറിയ ചരിത്രമാണ് palakkad ജില്ലയിലെ കുമ്പിടിക്ക് സമീപമുള്ള melazhiyam കൊട്ടിലിങ്ങൽ ഇബ്രാഹിമിന് പറയുവാനുള്ളത്.
നമസ്കാരം. ഞാൻ palakkad ജില്ലയിൽ തൃത്താലക്കടുത്ത് kumbidi എന്ന് പറയുന്ന പ്രദേശത്താണ്. പിന്നെ എൻ്റെ പേര് ഇബ്രാഹിം. ഞാൻ ചെറിയ രീതിയിലൊരു കോഴി ഫാം നടത്തുന്നുണ്ട്. ചെറുപ്പം മുതലേ കോഴികളോട് വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കോഴിയുടെ ഫാമായിട്ട് ഇപ്പോൾ ചെറിയ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ 40 വയസ്സിൽ എത്തി നിൽക്കുന്ന ഇബ്രാഹിം മാതാവ് ആയിഷക്കുട്ടിയിൽ നിന്നാണ് കോഴി വളർത്തലിൻ്റെ ബാലപാഠങ്ങൾ അനുഭവങ്ങളിലൂടെ പഠിച്ചെടുത്തത്. വൈവിധ്യ ജോലികളോടൊപ്പം തന്നെ കോഴി വളർത്തൽ കൂടെയുണ്ടെങ്കിലും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മലമ്പുഴയിൽ നിന്നും യൂണിവേഴ്സിറ്റിയുടെ മണ്ണുത്തിയിൽ നിന്നുമുള്ള പരിശീലനങ്ങൾ ലഭിച്ചതോടെയാണ് 2015 മുതൽ വ്യാപകമായ കോഴി വളർത്തലിലേക്ക് ഇബ്രാഹിം ചുവടുവയ്ക്കുന്നത്. കരിങ്കോഴിയിലായിരുന്നു തുടക്കം. കരിങ്കോഴിയിൽ നിന്നും പതുക്കെ പതുക്കെ nadan കോഴികളിലേക്കും ഫാൻസി കോഴികളിലേക്കുമൊക്കെ കടന്നു ചെന്ന ഇബ്രാഹിം ഇപ്പോൾ പുള്ളിക്കോഴി വളർത്തലിലൂടെ തൻ്റേതായ പാത തെളിയിച്ചിരിക്കുകയാണ്.
പിന്നെ ഏറ്റവും കൂടുതൽ 2015 മുതലാണ് ഞാനിപ്പോൾ ഒരു ഫാമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് മുതലേ കരിങ്കോഴിയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഉൽപ്പാദനം കൂടുതൽ കിട്ടിയിരുന്നതും. ഞാൻ ഇവിടെ വിറ്റൊഴിച്ച് വിറ്റ് മാർക്കറ്റിംഗ് എടുത്തിട്ടുള്ള എല്ലാം കരിങ്കോഴിയിൽ നിന്നായിരുന്നു. പിന്നീട് ഞാൻ nadan കോഴിക്ക് തുടങ്ങി.
ശാസ്ത്രീയ പരിശീലനങ്ങളിലൂടെ ആർജിച്ച അനുഭവങ്ങളാണ് ഒരു മികച്ച പുള്ളിക്കോഴിയെ എങ്ങനെ ഉരുത്തിരിച്ചെടുക്കാം എന്ന അറിവ് ഇബ്രാഹിമിന് ലഭിക്കുന്നത്.
പിന്നെ ഇവിടെ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥലപരിമിതി വളരെ കുറവാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫാം തുടങ്ങിയിട്ടുള്ളത്.
ഗുണനിലവാരമുള്ള പുള്ളിക്കോഴികളുടെ മികച്ചൊരു പാരന്റ് കളക്ഷനും ഇബ്രാഹിമിനുണ്ട്.
ഇപ്പോൾ കരിങ്കോഴിക്ക് വലിയ മാർക്കറ്റിംഗ് ഒന്നും ഇടിഞ്ഞ കാരണം ഞാനിപ്പോൾ nadan kozhi, നമ്മളെ തലശ്ശേരി nadan പറയും, തലശ്ശേരിയിലാണ് ഏറ്റവും കൂടുതൽ. അതിന് നല്ല പുള്ളിക്കോഴികളെ ആണ് മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്നു. കൃത്യമായ പരിചരണങ്ങൾ നൽകി ആരോഗ്യത്തോടെ പരിപാലിച്ചെടുക്കുന്ന കോഴികളെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
കോഴിക്കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചെടുക്കുന്നുണ്ട്. 100-200 കുഞ്ഞുങ്ങളെ വിരിപ്പിക്കുന്നതിൻ്റെ ഒരു മെഷീനും ഉണ്ട്. പിന്നെ അതിൻ്റെ പേരന്റ് സ്റ്റോക്കും നമ്മുടെ കയ്യിലുണ്ട്.
palakkad, മലപ്പുറം ജില്ലയിലെ കർഷകരുടെ കൂട്ടായ്മയായ നല്ല കൃഷി യാത്രയിലെ അംഗം കൂടിയാണ് ഇബ്രാഹിം.
എൻ്റെ അടുത്ത് വരുന്ന ഡയോൾഡ് തൊട്ടിട്ട് ഒരു ദിവസം പ്രായം മുതൽ ഒരു മുട്ടയിടുന്ന പ്രായം വരെയുള്ള കോഴികളെ ഞാൻ വിൽപ്പന നടത്തുന്നുണ്ട്.
വളർത്തുവാൻ മികച്ച ഇനം nadan കോഴികളെയും പുള്ളിക്കോഴികളെയും ആവശ്യമുള്ളവർക്ക് ഇബ്രാഹിമിനെ നേരിട്ട് വിളിക്കാവുന്നതാണ്.
ഈ പ്രദേശത്തും അതുപോലെ പുറത്ത് നമ്മൾ ഡെലിവറി ആയിട്ട് ചെയ്യുന്നുണ്ട്.
വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.